ஒரு பார்வை பார்த்தே உயிர் தந்த
നമ്മുടെയൊക്കെ ജീവിതം ഒരു സിനിമ പോലെയാണ്. എല്ലാവരും നല്ല സീനുകൾ മാത്രം പുറത്ത് കാണിക്കാൻ ശ്രമിക്കുന്നു. നമ്മുടെ വീടിൻ്റെ കാര്യം തന്നെ നോക്കാം. വീട്ടിലേക്ക് അതിഥികൾ വരുമ്പോൾ നമ്മൾ വീട് വൃത്തിയാക്കി ഏറ്റവും നല്ല കപ്പെടുത്ത് വെച്ച് എല്ലാം അടുക്കി പെറുക്കി വെക്കും. അതായത് നമ്മുടെ ഏറ്റവും മികച്ച രൂപം മാത്രം നമ്മൾ പുറത്തേക്ക് കാണിക്കുന്നു. മുറിയിലെ പൊടിയും കലങ്ങി മറിഞ്ഞ അലമാരയും ആരും കാണാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മളൊരു ജോലിയിൽ കയറിയാൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല, എല്ലാം എനിക്ക് നന്നായി ചെയ്യാനറിയാം എന്ന് നടിക്കും. എപ്പോഴെങ്കിലും നമുക്കൊരു തെറ്റു പറ്റിയാൽ അത് ലോകമറിയരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. കാരണം ഞാൻ പൂർണ്ണനാണ് എന്ന മുഖംമൂടി അഴിഞ്ഞു വീഴുമോ എന്ന പേടിയാണ് നമുക്ക്. ഈ പേടി എവിടെ നിന്ന് വന്നു? മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും എന്ന ചിന്തയിൽ നിന്നാണ് ഈ പേടി വരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും സന്തോഷമായി ചിരിക്കുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഞാൻ മാത്രം എന്തിനാണ് ഇത്ര സങ്കടപ്പെടുന്നത്, എൻ്റെ ജീവിതം മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ? യഥാർത്ഥത്തിൽ ആ ചിരിക്ക് പിന്നിലും അവർക്ക് സങ്കടങ്ങളുണ്ടാവാം. എല്ലാവർക്കും മാത്രമുള്ള ഒരു പ്രശ്നമില്ലാത്ത ജീവിതം എന്നൊന്ന് ഇവിടെ ഇല്ല. നമ്മൾ കാണുന്നതെല്ലാം എഡിറ്റ് ചെയ്ത ചിത്രങ്ങൾ മാത്രമാണ്. ഈ പൂർണ്ണ പൂർണ്ണത നേടാനുള്ള ഓട്ടം നമ്മളെ വല്ലാതെ തളർത്തും. കാരണം നമ്മളെപ്പോഴും നമ്മളായിട്ടല്ല ജീവിക്കുന്നത്, മറ്റൊരാൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനിയെങ്കിലും ഒരു മാറ്റം വരുത്താൻ നോക്കാം. നമുക്ക് ഈ അഭിനയം മതിയാക്കാം. നിങ്ങൾ വീട്ടിലിരിക്കുന്നത് പോലെ പുറത്തുമാകാൻ ശ്രമിച്ചു നോക്കൂ. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതിനെ ഒരു പാഠമായി കാണുക, അല്ലാതെ നാണക്കേടായിട്ട് കാണേണ്ടതില്ല. നിങ്ങളുടെ കുറവുകളെ മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചു വെക്കേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾക്ക് സങ്കടമുണ്ടെങ്കിൽ ഇന്ന് എനിക്കെന്തോ ഒരു വിഷമമുണ്ട് എന്ന് ധൈര്യമായി പറയുക. നിങ്ങൾ പൂർണ്ണതയില്ലാത്ത ഒരാളാണ് എന്ന് സമ്മതിക്കുന്ന ആ നിമിഷം നിങ്ങൾക്ക് വലിയൊരു സമാധാനം കിട്ടും. കാരണം അപ്പോൾ നിങ്ങൾക്ക് അഭിനയിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ ജീവിതം ഒരു ഷോ അല്ല, അത് നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾ നിങ്ങളായിരിക്കുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സത്യവും ഏറ്റവും മനോഹരമായ കാര്യവും.